കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച രേഖ ആറ്റിക്കുറുക്കി പറഞ്ഞാൽ, പതിനായിരത്തെ പത്താക്കിയാൽ, ആകാശത്തെ ചിമിഴിലൊതുക്കിയാൽ, സപ്തസാഗരങ്ങളെ കൈക്കുമ്പിളിൽ എടുത്താൽ, ഒറ്റ വാചകത്ത് പറഞ്ഞാൽ C P I M party പറയുന്നു, രണ്ടു രണ്ടു തവണയായി എട്ടു വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലുണ്ട് എന്നതാണ് സി പി ഐ എമ്മിന്റെ സാധ്യതയും പരിമിതിയും. മറക്കരുത് കേട്ടോ, നല്ല വാക്കാത്, ചെറിയ വാക്കല്ല. എട്ടു വർഷമായി രണ്ടു ഘട്ടമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിൽ അധികാരത്തിലുണ്ട് എന്നതാണ് സി പി ഐ എമ്മിന്റെ മുന്നിലുള്ള സാധ്യതയും പരിമിതിയും. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? നമ്മുടെ സർക്കാരുണ്ട് എന്നതാണ് നമ്മുടെ മെച്ചം, സാധ്യത. നമ്മുടെ സർക്കാരാണ് എന്നതാണ് നമ്മുടെ പരിമിതി. വിശദീകരിക്കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്റെ പാർട്ടിയിൽപ്പെട്ട എത്രയോ പേർ എന്നോട് സ്വകാര്യം ചോദിച്ചിട്ടുണ്ട്, ഒന്നാം സർക്കാരിന്റെ ഒരു ചൊറുക്കില്ലല്ലോ രണ്ടാം സർക്കാരിന്. ഒന്നാം സർക്കാർ ജോറായിരുന്നു, വാറായിരുന്നു, ഉഷാറായിരുന്നു. ഇപ്പം മോശമൊന്നല്ലെങ്കിലും സഖാവേ, പണ്ടത്തതിന്റെ ഒരു പകിട്ടും പവറും പോരട്ടോ, അങ്ങനെ തോന്നിപ്പോവുക. ഇത് കേട്ട് കേട്ട് പാർട്ടി നേതാവായി മോശമല്ലാത്ത ഒരാളാ ഞാൻ, എനിക്കും തോന്നിപ്പോയോന്ന് ഒരു ദിവസം എനിക്ക് തോന്നിപ്പോയി. ഇസ്മായിൽ ടിയാജി ഒരു ദിവസം ആടിനെ വിൽക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് കയറ് അയച്ചിട്ട് റോട്ടിലൂടെ അങ്ങനെ നടത്തി ചന്തയിലെത്തുന്നതിന് മുമ്പ് ചിലർ ചോദിച്ചു, എങ്ങട്ടാ നിങ്ങളൊരു പട്ടീനെ ആയിട്ട് പോണേന്ന്. ഇസ്മായിൽ ടിയാജി കയറിന്റെ അറ്റത്തേക്ക് നോക്കി, പട്ടിയാണോ? അല്ലല്ലോ, ആടല്ലേ. ചോദിച്ചോലോടൊക്കെ ഇസ്മായിൽ ടിയാജി പറഞ്ഞു, മുണ്ടാണ്ടെന്ന ഹിമാറേ, ഇത് ആടാണ്. പക്ഷെ ഒരു നൂറ് നൂറ്റൻപത് ആൾ അടുപ്പിച്ച് അടുപ്പിച്ച് ചോദിച്ചപ്പം ഇസ്മായിൽ ടിയാജിക്ക് ഒരു സംശയം. മൂപ്പര് മൊബൈൽ എടുത്തിട്ട് പാത്തുവിനെ വിളിച്ചു, പാത്തോ, ഞമ്മളെ കൂട്ടിലുണ്ടായിരുന്നത് പട്ടിയോ ആടോ? ആചാർക്ക് അടങ്ങറായി പോയിന്ന്, അയച്ചത് ആചാരാ, മൂപ്പരെ പോരെയെന്ന. അപ്പൊ ഒരു നൂറാള് പറഞ്ഞ ആടിനെ പട്ടിയാവോ? ചിലപ്പോ അങ്ങനെ തോന്നിപ്പോവും. എനിക്കങ്ങനെ തോന്നാൻ തോന്നി നിങ്ങളോട് പറഞ്ഞില്ലേ, അതാ പ്രശ്നം. ഒരു പ്രശ്നവുമില്ല സഖാക്കളെ. ഒരു പത്തുറുപ്യക്ക് ഒന്ന് കിട്ടണ നല്ല വെളിച്ചമുള്ള മെഴുകുതിരി ഉച്ചക്ക് രണ്ടു മണിക്ക് ഈ അമ്പലങ്ങാടിയിലോ നല്ലൂരങ്ങാടിയിലോ നിങ്ങളൊന്ന് കത്തിച്ചു നോക്ക്, വെളിച്ചം കുറയും. എന്താ കാരണം? മെഴുകുതിരിന്റെ കുഴപ്പമല്ല, സൂര്യന്റെ വെളിച്ചം കൊണ്ടാ അങ്ങനെ ഒരു കുഴപ്പമുണ്ടത്. പോട്ടെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ചപ്പും ചവറും മാറാലയും ചണ്ടിയും കൂടിക്കിടക്കുന്നൊരു മുറി, ഒരു റൂം, അഞ്ഞൂറ് ഉറുപ്യ ഒരുത്തന്റെ കയ്യിൽ കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞാൻ വരുമ്പോഴേക്ക് ഇത് അടിച്ചു വൃത്തിയാക്കണം കേട്ടോ എന്ന് ഏൽപ്പിച്ചിട്ട് കോഴിക്കോട്ട് പോയി ഒന്ന് തിരിച്ചു വന്നിട്ട് മുറിന്റെ വാതിൽ തുറന്നിട്ട് അല്ലെങ്കിൽ ഷട്ടർ പൊക്കിയിട്ട് ആ മുറിയിലേക്കൊന്ന് നോക്കി, നമുക്ക് തൃപ്തിയാവും, നല്ലോണം നന്നായിട്ടുണ്ടാവും. അഞ്ഞൂറ് ഉറുപ്യ കൊടുത്ത് ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് ഓനത് വൃത്തിയാക്കിയിട്ടുണ്ടാവും. ഇനി അടുത്തത് കേട്ടോളി, നല്ലോണം കൊണ്ടെടുക്കണ ഒരു മുറി, അങ്ങനെയല്ലേ മലയാള നാടൻ ഭാഷയെ പറയാ, അടിച്ച് തുടച്ച് വൃത്തിയാക്കി അഴുക്കും പൊടിയൊന്നാകാതെ കൊണ്ടെടുക്കുന്ന ഒരു റൂം രണ്ടായിരം ഉറുപ്യ കൊടുത്തിട്ട് മൂന്ന് ദിവസം കൊണ്ട് വൃത്തിയാക്കണം, ഞാൻ നാലാമത്തെ ദിവസം വരുമ്പോഴേക്ക് വെടിപ്പായി നിൽക്കണം എന്ന് രണ്ടാളെ ഏൽപ്പിച്ച് നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോയി നോക്കി. നാലാമത്തെ ദിവസം വന്നിട്ട് ഷട്ടർ ഒന്ന് പൊങ്കി പൊക്കിയിട്ട് ആ റൂമിലേക്കൊന്ന് നോക്കിയാൽ മനുഷ്യന്മാരാണെങ്കിൽ തോന്നിപ്പോവും, മൂലക്കിലൊരു മാറാല തൂങ്ങിക്കിടക്കുന്നുണ്ടോ, മേശേന്റെ കാലിന്റെ അടിയിൽ പേപ്പറിന്റെ കഷ്ണം കുടുങ്ങി കിടക്കുന്നുണ്ടോ, അടിച്ചപ്പം വൃത്തിയായിട്ടില്ലേ? അതെന്താ കാരണം? ഇത് നല്ലോണം നിന്ന മുറിയാ, മറ്റേതോ എരപ്പും ചിരട്ടിയായി കിടക്കുന്ന റൂമാ. എട്ടു കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടിയിൽ നിന്ന് സഖാവ് പിണറായി സർക്കാർ ഏറ്റെടുത്തത് നശിപ്പിച്ച് നാനാവിധമാക്കി നാറാണക്കല്ല് തിരിഞ്ഞ നാടിനെയാണ്. ഒരു ചൂല്, മുറം, ഇത്തിരി ഒരു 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 കൊടയിന മരുന്ന്, ഇത്തിരി പിന്നെ ഏർപ്പാടൊക്കെ ആയിട്ട് ഒരു മോപ്പൊക്കെ ആയിട്ട് പിണറായിയും കൂട്ടരും ആ മുറി അങ്ങോട്ട് വൃത്തിയാക്കി. അപ്പൊ നമുക്ക് എന്ത് തോന്നി? നല്ലോണം നന്നായിക്കണ് കേട്ടോ, നന്നായിട്ടുണ്ട്. അതിനുശേഷം സഖാവ് പിണറായി ആ റൂമില് ഒരു പാറ്റ കയറാൻ സമ്മതിച്ചിട്ടില്ല, ഒരു ഈച്ച ചാവാൻ സമ്മതിച്ചിട്ടില്ല, തുടച്ച് വൃത്തിയാക്കിയിട്ട. അപ്പൊ നിങ്ങക്ക് തോന്നുക ഒരു ഉഷാറില്ലേ? ഉണ്ട് എന്ന് ഈ കുഴപ്പം കൊണ്ടാ. ഇതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. അടുത്ത കാര്യം കേട്ടോളൂ. അഖിലേന്ത്യാ തലത്തിൽ ആസുരതയുടെ ആൾരൂപമാണ് അഖിലേന്ത്യാ സർക്കാർ. ഇന്ത്യ രാജ്യത്തിലെ മറ്റേതാണ്ട് എല്ലാ സർക്കാരുകളും അങ്ങനെയാണ്. തമിഴ്നാട് പോലുള്ള അപൂർവം ചില സംസ്ഥാനങ്ങൾ അപവാദമുണ്ട്, അറിയാത്തല്ല. എല്ലാ മേഖലകളിലും ആഗോളവൽക്കരണത്തിന്റെ ആസുരതകളുടെ ആഴക്കടലിൽ പാവപ്പെട്ടവൻ പട്ടട പോകുന്നു, പട്ടിണി കൊണ്ട് ചത്തുതീരുന്നു, പ്രയാസങ്ങളുടെ പാരാവാരത്തിൽ കഴുത്തറ്റം മൂക്കറ്റം മുങ്ങി നിലവിളിക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ. പക്ഷേ ആ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിലെ നയങ്ങളെ നോക്കി അന്താളിച്ചു മന്ദം വിട്ടു നിൽക്കുകയല്ല കേരളത്തിന്റെ സർക്കാർ ചെയ്യുന്നത്. പിന്നെയോ ദാ അഖിലേന്ത്യാ സർക്കാർ ഇങ്ങനെയാണ്, ആഗോളവൽക്കരണ നയങ്ങളാണ് നടപ്പാക്കുന്നത്, ഇന്ത്യയുടെ ഭാഗമാണ് കേരളം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അന്താളിച്ച് നിൽക്കലല്ല. പിന്നെയോ കാർമേഘാവൃതമായ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിന്റെ ആകാശവീഥികളിലെ കരിമേഘപ്പടർപ്പുകൾക്കപ്പുറത്തേക്ക് പ്രത്യാശയുടെ പ്രകാശകിരണമായി, പ്രതീക്ഷയുടെ ഇടിവെട്ടായി, ആശ്വാസത്തിന്റെ അത്താണിയായും പ്രതിരോധത്തിന്റെ പടച്ചട്ടയായും കരുത്തിന്റെ തുരുത്തും മതനിരപേക്ഷതയുടെ മഹാപർവ്വതവുമായി മലയാളത്തിന്റെ മണ്ണിനെ മടികൂടാതെ മുന്നിൽ നിന്ന് മുഖമുയർത്തി നയിക്കാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കഴിയുന്നുണ്ട്. അതാണ് രാഷ്ട്രീയ ബദൽ. മറക്കണ്ട, ഒരു സംശയവും ഉണ്ടാവരുത് കേട്ടോ. കേരളം മാത്രമാണ് ഈ പ്രയാസങ്ങളുടെ കൊടുങ്കാറ്റിൽ ഉള്ളുലയാതെയും അടിപതറാതെയും നിൽക്കുന്ന ഒരു ഉശിരാർന്ന രാഷ്ട്രീയ സംസ്കൃതി, ഒരു നിലപാട്, ഒരു സംവിധാനം. ആ സംവിധാനത്തെ തകർക്കരുത്, ശ്വാസം മുട്ടിക്കരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന മനോരമ ഈ കഴിഞ്ഞ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ പത്രത്തിലൊരു വാർത്ത, ആലപ്പുഴയിലെ ഏതോ ഒരു ലോക്കലിലെ ഒരു ബ്രാഞ്ച് സമ്മേളനത്തിൽ പതിനഞ്ചു പേർ പങ്കെടുത്തു, അതിലെട്ടാള് ഗവൺമെന്റിന് വേഗത പോരാന്ന് വിമർശിച്ചു. ആവൂ, ഇത് വിമർശിക്കാനും പറയാനാണ് ചങ്ങാതി ഞങ്ങൾ ഈ ബ്രാഞ്ച് യോഗം ചേരുന്നത്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയാന്ന് പറഞ്ഞാൽ പോലീസ് പിടിക്കുവോ? ചൊവ്വാഴ്ചയാണ്. ബ്രാഞ്ച് സമ്മേളനത്തിലും ലോക്കൽ സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലും സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ സർക്കാരിനെ നയിക്കുന്നത് സി പി ഐ എം ആണെന്നതുകൊണ്ട് സർക്കാരിനെതിരെയും സി പി ഐ എമ്മിനെതിരെയും നാട്ടിൽ നടക്കുന്ന ചർച്ചകളുടെ പ്രതിഫലനം, അതിൽ തങ്ങളുടെ നിലപാട് നിർഭയം വിശദീകരിക്കാൻ അവസരമുള്ള പാർട്ടിയാണ് സി പി ഐ എം. ആരും പറയും എന്തിനാ എട്ടാളാക്കിയത്, പതിനഞ്ചാളും പറഞ്ഞാൽ അവർക്ക് പ്രൈസ് കൊടുക്കും. ഞങ്ങൾ ഞങ്ങൾ അഭിപ്രായമുണ്ട്, ഈ ഗവൺമെന്റിന് വേഗത പോരാ, ഇനിയും സൗകര്യങ്ങൾ ഉണ്ടാവണം, ഇനിയും ആശ്വാസം അനുവദിക്കണം, കഴിയാത്തോണ്ടാന്നൊക്കെ ഞങ്ങൾക്കറിയാം. പെറ്റ തള്ളേന്റെ അഭിപ്രായത, പിന്നെ പോറ്റാൻ ഏൽപ്പിച്ച മുത്താച്ചിക്ക് ബേജാറായിട്ട് എന്താ കാര്യം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനങ്ങൾക്ക് ഇനിയും വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, ആശ്വാസത്തിന്റെ ആലയം പണിയണം, പോരാ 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 എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം. പിന്നെ നിങ്ങൾ എന്തിനാ ബേജാറാവണ്? നിങ്ങൾ ആലോചിച്ച് നോക്കി. പക്ഷേ പാർട്ടി അനുഭാവികളോടും ബന്ധുക്കളോടും പറയാണ്, വളരെ വേദനയോടെയല്ല, വളരെ അഭിമാനത്തോടെ, ഉറച്ച മനസ്സോടെ ഒരു അഭ്യർത്ഥന. എന്താ അത്? ഈ സർക്കാരിനെ കൊന്നുകളയരുത്, ഈ സർക്കാരിനെ തകർത്തു തീർക്കരുത്. ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ. എൻ്റെ അമ്മൂമ്മ എൻ്റെ ചെറുപ്പത്തിൽ കുട്ടികളെ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മ, എൻ്റെ അനിയത്തിന്റെ മക്കളെയൊക്കെ അന്ന് ചെറിയ കുട്ടികളെ എങ്ങനെയാ കുളിപ്പിക്കുക അറിയോ? ബാത്ത് ടബിലാ. ബേജാറാവണ്ട, കഴുങ്ങിന്റെ പാളയാ ബാത്ത് ടബ്. മലത്തിയിട്ട് ഇങ്ങനെ കിടക്കും. ഒരു ചെറിയ ഓവൽ ഷേപ്പ് ആയതുകൊണ്ട് ബാത്ത് ടബ് പോലെ ഉണ്ടാവുക, തോണി പോലെ. അതിലാ അമ്മൂമ്മ കിടത്തി കുളിപ്പിക്കുക. അതിൽ കൺമഷി, പൊട്ട്, ചാന്ത്, കുട്ടി കമന്ന് വീണപ്പോഴുള്ള പാല്, മോര്, തൈര്, ചളി ഇതൊക്കെ ഉണ്ടാവും. കുളിപ്പിച്ച് കഴിയുമ്പം അമ്മൂമ്മ കുട്ടീനെ അങ്ങോട്ട് എടുക്കും, മാറോട് ചേർത്ത് പിടിച്ച് തോർത്തുണ്ടോണ്ട് മൂർധാവ് ഇങ്ങനെ തോർത്തും. പിന്നെ അടുത്തത് ചെയ്യണ എന്തിനാ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. അമ്മൂമ്മേനോട് എത്ര തവണ ചോദിച്ചിട്ട് അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടില്ല. തോർത്തിക്കഴിഞ്ഞാൽ ഉടനെ അമ്മൂമ്മ രണ്ട് ചെവിയിലും ഫൂ ഫൂ എന്ന് പറഞ്ഞു ഊതും. എന്തിനാ അമ്മൂമ്മ എന്ന് ചോദിച്ചു, മിണ്ടാണ്ടാ കുത്തരുന്നടാ, അനക്ക് മനസ്സിലാവൂല എന്ന് എന്നോട് എത്രയോ തവണയാ പറഞ്ഞു. ഞാൻ ചോദിക്കാനും പോയിട്ടില്ല, വെറുതെ തല്ലിട്ടുണ്ടല്ലോ. അങ്ങനെ മൂർധാവിൽ തോർത്തി ശരീരം തുടച്ച് ചെവിയിലൂതി അമ്മൂമ്മ കുട്ടീനെ തോളത്തിടും. എന്നിട്ട് അമ്മൂമ്മയ്ക്ക് ഒരു പണിയുണ്ട്, വലത്തെ കാലോണ്ട് ലേശം മുണ്ടിങ്ങോട്ട് പൊക്കി പിടിച്ചിട്ട് ഒരൊറ്റ ചവിട്ടാ പാള കമിഴ്ത്തിയിട്ട് വെള്ളം ഒഴിവാക്കാനാ. എന്റെ അമ്മൂമ്മ സ്കൂളിൽ പോയിട്ടില്ല, പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ അന്ന് പുലർച്ചയ്ക്ക് പോയിട്ട് ഒന്നാമത്തെ വോട്ട് അരിവാൾ ചുറ്റിയേക്ക് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ അമ്മൂമ്മയ്ക്ക് വിവരമുണ്ട്. എൻ്റെ അമ്മൂമ്മ കുട്ടീനെ അടക്കം പണ്ടാറടക്കണത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ? അമ്മൂമ്മ കമ്മ്യൂണിസ്റ്റാണ്. അമ്മൂമ്മയ്ക്കറിയാം കഴുകിയ വെള്ളം ഒഴിവാക്കാവൂ, കുട്ടി ഇമ്മളതാണ്. അതുകൊണ്ട് ഫറോക്കിലെ നല്ലൂരിലെ പാർട്ടി സഖാക്കളോട് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, പാർട്ടിക്ക് വേണ്ടി കുട്ടിയെ കഴുകിക്കോളൂ, അഴുക്കുണ്ടോ അരച്ചൊരച്ച് കഴുകിക്കോളൂ.
ഏതെങ്കിലും തരത്തിൽ പോരായ്മയുണ്ടോ തിരുത്തിക്കോളൂ, കുറ്റങ്ങളുണ്ടോ ശാസിച്ചോളൂ, തെറ്റുണ്ടോ ശിക്ഷിച്ചോളൂ. എന്ത് ചെയ്യരുത്? കൊല്ലരുത്. തിരുത്തണം എന്ന് പറഞ്ഞാൽ തിരുത്താം, തുരത്തണം എന്നാലോചിച്ചാൽ ഈ ലോകത്തെ ഒരു പൊന്നുമോന്റെ മുന്നിലും അരമിനിറ്റ് ശിരസ് കുനിച്ചു കൊടുക്കില്ല ഈ ചെങ്കൊടി പ്രസ്ഥാനവും അതിന്റെ ഗവൺമെന്റും. ഒരു സംശയവും വേണ്ട. അങ്ങനെ ചിലർക്ക് സംശയ. ലോകസഭാ തെരഞ്ഞെടുപ്പ് തോറ്റുപോയപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തളർന്നുപോയി, അതുകൊണ്ട് അവർക്ക് മുട്ടുവിറയ്ക്കുന്നുണ്ട്. ഇല്ലട്ടോ, ഇല്ല. തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് ഞങ്ങൾ നടത്തിയ മുപ്പത്തിരണ്ട് പേജുള്ള വിശകലന റിപ്പോർട്ടുണ്ട്. അത് ആറ്റിക്കുറുക്കി പറഞ്ഞാൽ മൂന്ന് വാചകത്തിലെത്താം. ആ വാചകം ഏതാണെന്നറിയോ? കേട്ടോളി. തിരുത്തേണ്ടവരെല്ലാം തിരുത്തേണ്ടതെല്ലാം തിരുത്തും. എന്തൊരു സുന്ദരമായ വാക്കാണത്, കേട്ടോ നിങ്ങള്. തിരുത്തേണ്ടതെല്ലാം തിരുത്തേണ്ടവരെല്ലാം തിരുത്തും. അതാരാ? അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മുതൽ പാർട്ടി അംഗം വരെ പാർട്ടി ശരീരമാകെ എന്ത് ചെയ്യും? തിരുത്തേണ്ടതെല്ലാം എന്തൊക്കെ ഉണ്ടോ അതൊക്കെ തിരുത്തും. ആര് തിരുത്തും? തിരുത്തേണ്ടവരെല്ലാം. ഇതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. മറന്നുപോണ്ട. ഇത്ര ധീരമായി, ഇത്ര സത്യസന്ധമായി തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലും പതറാതെ ഇടറാതെ ഒരിക്കലും ഒരക്രമത്തിന് പ്രേരിപ്പിക്കാതെ ഒരാളോടും ഒരു അരയിഞ്ചും അലോഗ്യമില്ലാതെ ഈ നിലപാട് പ്രഖ്യാപിക്കാൻ സി പി ഐ എമ്മിനല്ലാതെ കഴിയോ? അപ്പൊ ചിലർക്ക് സംശയം, ഇങ്ങനെ ഒരു രേഖ വന്ന സ്ഥിതിക്ക് ഇവരെ വമ്പത്തരത്തിനൊരാക്കുണ്ടാവും. ആ എന്റെ ഭാഷയിൽ ഒരു ഉദാഹരണം പറയാം. എന്താ പാർട്ടി പറഞ്ഞ എന്റെ മലയാളം എന്ന്. പാർട്ടി പറഞ്ഞ ഭാഷ എങ്ങനെയാ? എന്റെ ഭാഷയിൽ പാർട്ടി നിലപാട് പറയുന്ന എളുപ്പമുണ്ടാവും. തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ടതിന്റെ രണ്ടാമത്തെ ആഴ്ച എന്റെ അങ്ങാടിയിൽ ഒരു ചായക്കടയിൽ കയറി ഞാനും എന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും കൂടി. ഞാൻ കട്ടൻ ചായയും പറഞ്ഞു, ഓൻ പാൽച്ചായയും പറഞ്ഞു. രണ്ടാളൊരു പഴംപൊരി വന്നോളി എന്ന് പറഞ്ഞു. പീഡിയക്കാരൻ കട്ടൻ ചായ എന്റെ മുന്നിലും പാൽച്ചായ ഓന്റെ മുന്നിലും വെച്ചു. ഒരു പ്ലേറ്റിൽ രണ്ട് പഴംപൊരി കൊണ്ടുവച്ചു. പഴംപൊരി എടുത്ത് ഞാൻ കടിക്കാൻ തുടങ്ങി. ഞാൻ എന്റെ ഭാഷയെ പറഞ്ഞു ബ്രാഞ്ച് സെക്രട്ടറിയോട്, ഒരു ഏഴു ദിവസം മുന്നേ വന്നിരുന്നെങ്കിൽ അന്നത്തത് തിന്നായിരുന്നു. അത്ര പഴക്കമുള്ളതാ മുതലേ. കമ്പവലിക്ക് യുവധാര ക്ലബിന് പോയാൽ പിടിച്ചാ കിട്ടാത്ത സൈസ് അത്, കടിച്ചിട്ട് മുറിയണില്ല. ഏഴു ദിവസം മുമ്പത്തെ പഴംപൊരിയാ വളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവന്റെ ചെപ്പക്കുറ്റിക്ക് ചാമ്പണ്ടതാ. എന്നാലും ഞാനൊരു മര്യാദയ്ക്ക് എണീറ്റിട്ട് ഓനെ ചീത്ത പറയാൻ നിന്നപ്പം എണീറ്റപ്പം കാര്യം പന്തിയില്ലെന്ന് കണ്ട ബ്രാഞ്ച് സെക്രട്ടറി ഓന്റെ വലത്തെ കൈ കൊണ്ട് എൻ്റെ ഇടത്തെ കൈത്തണ്ടയിൽ കടന്നു പിടിച്ചിട്ട് ഇരുത്തിയിട്ട് ചെവിയിൽ മന്ത്രിച്ചു, എല്ലാ ബൂത്തിലും വോട്ട് കുറവാ, പ്രകോപിതനാവണ്ട, ഒലക്കേന്റെ മൂടാ. പത്ത് ദിവസം മുമ്പത്തെ പഴംപൊരി എന്റെ അണ്ണാക്കിലേക്ക് കയറ്റി ഓന്റെ ചെപ്പക്കുറ്റിക്ക് ചാമ്പണ്ടേ, വോട്ട് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ മുണുങ്ങുക. എന്താ നിങ്ങൾ വിചാരിച്ചത്? അതാ ഈ പാർട്ടി പറഞ്ഞ തിരുത്തലെന്നാ. അതിന് കുട്ടിയാടിന്റെ പീടിയെ പോണട്ടോ.
പത്ത് ദിവസം മുമ്പത്തെ പഴകിയ പഴംപൊരി അണ്ണാക്കിലേക്ക് കയറ്റണതാണോ തിരുത്തല്? അല്ല. നല്ല സാഹിത്യ ഭാഷയിൽ ഞാൻ പറയാം, എൻ്റെ ഒരു ഭാഷയിൽ നേരത്തെ പറഞ്ഞു എന്നേ ഉള്ളൂ. തെറ്റിനു മുന്നിൽ തലകുനിച്ചല്ല തിരുത്തൽ പ്രക്രിയ, മുഷ്കിനു മുന്നിൽ മുട്ടുമടക്കിയല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ തെറ്റുതിരുത്തൽ പ്രക്രിയ. ശരിയുടെ ശിരസ് അതുയർത്തിപ്പിടിച്ചാണ്, നെഞ്ച് നേരിന്റെ നെഞ്ച് അത് വിരിച്ചു പിടിച്ചാണ്. ഒരു തെറ്റിനോടും സന്ധി ചെയ്തിട്ടല്ല സി പി ഐ എം തിരുത്തൽ പ്രക്രിയ നടത്തുക. എന്നാൽ സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയോട്, ലോക്കൽ സെക്രട്ടറിയോട്, ഏത് നേതാവിനോടും നിങ്ങൾക്ക് പറയാം, സഖാവേ ഇങ്ങനെയല്ല, അങ്ങനെയായിരുന്നു, അംഗീകരിക്കാം. അങ്ങനെ വേണ്ടിയിരുന്നില്ല, ഈ വിധമാകാമായിരുന്നു, സ്വീകരിക്കാം. തുരത്താനാണെങ്കിൽ സ്വീകരിക്കില്ല, തിരുത്താനാണെങ്കിലേ സ്വീകരിക്കൂ. അതാ ഞങ്ങളുടെ നിലപാട്. ഒരു സംശയവും വേണ്ട. ഈ പാർട്ടി ഞങ്ങളോട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കെന്തും പറയാം ഈ പാർട്ടിയോട്. ശാസിക്കാൻ മാത്രമല്ല ശിക്ഷിക്കാനും ജനങ്ങൾക്കാണ് അധികാരമെന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണ് Communist Party of India Marxist. മറക്കണ്ട, മടി കൂടാതെ പറഞ്ഞോളൂ നിങ്ങൾ ഞങ്ങളോട്, ഞങ്ങൾ അംഗീകരിക്കും. പക്ഷെ അത് തുരത്താനാവരുത്. സി പി ഐ എമ്മിനെ ചെറുക്കാൻ പുറത്തുനിന്ന് എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയവർ അകത്തുനിന്ന് ഇടങ്കോലിട്ടിളക്കാൻ, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, കോലിട്ടിളക്കാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നതും കരുതണം. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശിരസ് പൊളിക്കാൻ, യശസ്സു തകർക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ വലതുപക്ഷ പാർട്ടികളും അവരുടെ അജണ്ടയിൽ ആദ്യത്തിനമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഥ കഴിക്കുക, കഴുത്തറക്കുക എന്നതിനാണ്. കേരളത്തിലെ എല്ലാ വർഗീയ വിധ്വംസക മതതീവ്രവാദ കുലാക്കുകളും നോമ്പെടുത്തിരിക്കുന്നത് നമ്മുടെ നാമ്പ് നുള്ളാനാണ്. ഇങ്ങനെ ശബ്ദായമാനവും ബഹളപൂർണവും വിവാദ വിക്ഷുബ്ധവും അസാധാരണവും അപകടകരവുമായ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം സമരസമൃദ്ധവും പോരാട്ട സമ്പന്നവും പ്രക്ഷോഭ നിബിഡവുമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് കേരളത്തിന്റെ നിലപാടിനെ നിവർന്നു നിന്ന് ഉശിരോടെ ഞങ്ങൾ ഉച്ചരിക്കുന്നത്, ഉറപ്പോടെ ഞങ്ങൾ ഉറക്കെ പറയുന്നത്. അത് അഭിമാനത്തോടെയാണ് ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത്, ആ കടമ നിർവഹിക്കുന്നത്.